ഹാഷ്ടാഗ് ക്രിക്കറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരു IPL മാമാങ്കത്തിനെ വരവേൽക്കാനായി കാത്തിരിക്കുകയാണ് എല്ലാ ക്രിക്കറ്റ് പ്രേമികളും. ഇത്തവണ എല്ലാ ടീമുകളും വമ്പൻ അഴിച്ചുപണികളുമായിട്ടാണ് IPLിന് ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ സീസണിനേക്കാൾ വളരെ കൂടുതൽ ആവേശമായിരിക്കും ഇത്തവണത്തെ IPL. ഓരോ ടീമുകളും അവരുടെ പ്ലേയിങ് 11-നെ തീരുമാനിക്കുന്ന ചൂടുപിടിച്ച തിരക്കിലാണ്. ഇത്തവണത്തെ CSKയുടെ പ്ലേയിങ് 11 സാധ്യതകൾ ചൂണ്ടിക്കാട്ടി പുതിയ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. കഴിഞ്ഞ ജനുവരി 14-ന് India.comൽ വന്ന റിപ്പോർട്ടനുസരിച്ച് CSKയുടെ പ്ലേയിങ് 11 സാധ്യതകൾ ഇങ്ങനെയാണ്. കഴിഞ്ഞ 2024 സീസണിൽ CSK നയിച്ച ഋതുരാജ് ഗെയ്ക്വാദ് ഒരിക്കൽ കൂടി CSKയുടെ നായകസ്ഥാനത്ത് തന്നെ തുടരുന്നതാണ്. കൂടാതെ CSKക്ക് വേണ്ടി ഓപ്പണറായി തന്നെ അദ്ദേഹം ബാറ്റിംഗ് നിരയിൽ തുടരുമെന്നതാണ് ഈ റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത്. ഒപ്പം നിലവിലെ CSKയുടെ ഏറ്റവും മികച്ച ഓപ്പണർ ബാറ്റ്സ്മാനായ ഡിവോൺ കോൺവേയുമായിരിക്കും CSKക്കായി ഓപ്പണിംഗ് റോൾ നിർവഹിക്കുന്ന മറ്റൊരു താരം. ഇത്തവണ ടീമിലേക്ക് പുതുതായി എത്തിയ രാഹുൽ ത്രിപാഠിയായിരിക്കും മിഡിൽ ഓർഡറിലായി മൂന്നാം നമ്പറിൽ ബാറ്റിംഗിനിറങ്ങുക. നാലാം നമ്പറിൽ ശിവം ദൂബെയും അഞ്ചാം നമ്പറിൽ ദീപക് ഹൂഡയും CSKയിലേക്ക് വീണ്ടും മടങ്ങിയെത്തിയ ഇംഗ്ലീഷ് ഓൾറൗണ്ടർ താരം സാം കറൻ ആറാം സ്ഥാനത്തും ഫിനിഷർ റോളിലായി CSKയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സീനിയർ താരമായ രവീന്ദ്ര ജഡേജ ഏഴാം നമ്പറിലും കളിക്കുമെന്നുള്ള സാധ്യതയാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഒരുപാട് സീസണിൽ CSKയുടെ നായകനും ടീമിൻ്റെ നെടുംതൂണുമായിരുന്ന വിക്കറ്റ് കീപ്പർ മഹേന്ദ്ര സിംഗ് ധോനി ഇത്തവണയും CSKയുടെ പ്ലേയിങ് 11-ൽ തന്നെ ഉണ്ടാകുമെന്നത് എല്ലാ CSK ആരാധകർക്കും ആവേശം കൂട്ടുന്ന ഒരു കാഴ്ചയാകും. വാലറ്റത്ത് നിന്ന് പൊരുതാനായി എട്ടാം നമ്പറിലായി ധോനിയുടെ സാന്നിധ്യവും ടീമിന് വളരെ പ്രധാനമാകും. നീണ്ട സീസണുകൾക്ക് ശേഷം CSKയിലേക്ക് മടങ്ങിയെത്തിയ രവിചന്ദ്രൻ അശ്വിൻ, അതുപോലെ കഴിഞ്ഞ സീസണിൽ ഗുജറാത്തിന്റെ പ്രധാന ഇടം കയ്യൻ സ്പിന്നറായിരുന്ന നൂർ അഹമ്മദ് എന്നിവരും പ്ലേയിങ് 11-ൽ സ്ഥാനം നേടുമെന്ന് ഈ റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് സീസണുകളിലും CSKക്ക് വേണ്ടി മിന്നും പ്രകടനം നടത്തിയ pace bowler Matheesha Pathirana impact player റോളിൽ കളിക്കുമെന്നുള്ള സാധ്യതയാണ് ഈ റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത്. എന്നാൽ ഇന്നലെ മറ്റൊരു റിപ്പോർട്ടിൽ വന്ന CSKയുടെ സ്ട്രോങ് പ്ലേയിങ് 11 സാധ്യത ഇങ്ങനെയാണ്. ക്യാപ്റ്റനായി ഋതുരാജ് ഗെയ്ക്വാദ്, ഡിവോൺ കോൺവേ, രച്ചിൻ രവീന്ദ്ര, രാഹുൽ ത്രിപാഠി, ശിവം ദുബെ, രവീന്ദ്ര ജഡേജ, മഹേന്ദ്ര സിംഗ് ധോനി, രവിചന്ദ്രൻ അശ്വിൻ, ഖലീൽ അഹമ്മദ്, നൂർ അഹമ്മദ്, മതീഷ പതിരാന എന്നിവരാകും പ്ലേയിങ് 11-ൽ ഉൾപ്പെടാൻ കൂടുതൽ സാധ്യതയുള്ള താരങ്ങൾ.